നമസ്കാരം. ഈ വാഴ്ത്തുപാട്ടും വാഴ്ത്തുപാട്ട് മുഖ്യമന്ത്രി ആസ്വദിച്ചതും അതിന്റെയൊക്കെ ദൃശ്യങ്ങളാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങളിലും വിവിധ മാധ്യമങ്ങളിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയെ വാഴ്ത്തിപ്പാടി എന്ന് വിചാരിച്ചോ, മുഖ്യമന്ത്രി ചെങ്കനൽ ചെങ്കനൽ പോലെയാണെന്ന് പറഞ്ഞതനുസരിച്ചോ, ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നുയരും എന്ന് പറഞ്ഞതുകൊണ്ടോ ഒന്നും നമുക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. തീർച്ചയായിട്ടും നല്ല രീതിയിൽ കേരളം ഭരിക്കാൻ കെൽപ്പുള്ള ഒരു മുഖ്യമന്ത്രിയാണ് അദ്ദേഹം എന്നുള്ള ഒരു വിശ്വാസവും പ്രതീക്ഷയും ഒക്കെ നമുക്കുണ്ട്. പക്ഷെ അദ്ദേഹമല്ലല്ലോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇവിടെ പി ആർ ഏജൻസികളും അദ്ദേഹത്തിന് പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ചില ശക്തികളുമൊക്കെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പ്രത്യേകിച്ച് പല കാര്യങ്ങളിലും റോളില്ല. മറ്റു ചിലരെയൊക്കെ കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. അവരാണ് കേരളം ഭരിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. നമുക്കറിയില്ല. എന്തായാലും സി പി എം പാർട്ടിയോടും മുഖ്യമന്ത്രിയോടും ഒക്കെ തന്നെ ഇത്തിരി അകൽച്ചയിലായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഇ പി ജയരാജൻ, അദ്ദേഹത്തെ ചിറ്റപ്പൻ ജയരാജൻ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. നമ്മൾ അദ്ദേഹത്തെ അങ്ങനെ വിളിക്കുന്നില്ല. ശ്രീ ഇ പി ജയരാജൻ തന്നെ, അതായത് മുൻ എൽ ഡി എഫ് കൺവീനർ, ഇദ്ദേഹത്തെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയപ്പോൾ ഈ ഇലക്ഷന്റെ സമയത്തൊക്കെ അതും ഇതും വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു. പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയും അതും ഇതുമൊക്കെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ നീരസമായിരുന്നു പാർട്ടിക്കും അതുപോലെ മുന്നണിക്കുമൊക്കെ തന്നെ. അങ്ങനെയാണ് അദ്ദേഹത്തെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. അതിലൊക്കെ തന്നെ വലിയ വിഷമവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല അദ്ദേഹം പല സി പി എമ്മിന്റെ പല പരിപാടികളിലും അദ്ദേഹം പങ്കെടുത്തില്ല എന്നതും ശ്രദ്ധേയമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വാഴ്ത്തുപാട്ട് വിവാദം വന്നപ്പോൾ നമ്മുടെ ജയരാജേട്ടന് ബോധോദയമുണ്ടായി എന്ന് തോന്നുന്നു. എന്തായാലും പാർട്ടിയോട് വളരെ സ്നേഹമുള്ള വ്യക്തിയായിട്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. മുഖ്യമന്ത്രിയെ വാഴ്ത്തിപ്പാടും, അതിലൂടെ ആർക്കാണ് ഇത്ര ബുദ്ധിമുട്ട്? മുഖ്യമന്ത്രി നല്ല കാര്യങ്ങളല്ലേ ചെയ്യുന്നത്? കേരളത്തിന് വേണ്ടി സംസ്ഥാനത്തിന് വേണ്ടി മുഖ്യമന്ത്രി എന്തെല്ലാം ത്യാഗങ്ങൾ സഹിക്കുന്നു. അദ്ദേഹത്തെ ഒരാൾ വാഴ്ത്തിപ്പാടിയാൽ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ അനുകൂലിച്ചുകൊണ്ട് ഒരാൾ പാട്ടെഴുതിയാൽ നമുക്കെന്താണ് കുഴപ്പം, നല്ല കാര്യമല്ലേ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മുടെ പ്രിയപ്പെട്ട ഇ പി ജയരാജേട്ടൻ പറയുന്നത്. ഇ പി ജയരാജേട്ടന് എന്തുകൊണ്ട് ഈ മനംമാറ്റം വന്നു എന്നാണ് രാഷ്ട്രീയ കേരളം അത്ഭുതപ്പെടുന്നത്. കാലങ്ങളായി സി പി എമ്മുമായിട്ടും മുഖ്യമന്ത്രിയുമായിട്ടും ഒക്കെ തന്നെ അകൽച്ചയിലായിരുന്നു ഇ പി ജയരാജൻ എന്ന് പറയുന്നു. അങ്ങനെയല്ല എന്ന് പാർട്ടി പറഞ്ഞാൽ ഇങ്ങനെ പല നേതാക്കളുണ്ട് പാർട്ടിയുമായി അകൽച്ചയിൽ അകൽച്ചയിൽ ആണ് എന്ന് പാർട്ടിക്കാർ പറയുന്നില്ല, പക്ഷെ ജനങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ ഒരാളാണ് പി ജയരാജൻ. അതുപോലെ നിരവധി പേരുണ്ട്. നമ്മുടെ ജി സുധാകരന്റെ കാര്യം, അതുപോലെ തോമസ് ഐസക്, അതുപോലെ നമ്മുടെ കെ കെ ശൈലജ ടീച്ചർ, തിരുവനന്തപുരം മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേര് ഇപ്പോൾ പാർട്ടിയുമായി അകൽച്ചയിലാണെന്ന് പറയുന്നു. അപ്പോൾ ഇത്തരം അകൽച്ച എന്തുകൊണ്ട് ഒരു അടുപ്പമായി മാറുന്നു എന്നുള്ളത് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ വാഴ്ത്തുപാട്ടും ഉണർത്തുപാട്ടും ഒക്കെ തന്നെ അംഗീകരിച്ചുകൊണ്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഇ പി ജയരാജൻ രംഗത്ത് വന്നത് എന്തിനാണ്? ഇതൊരു പുതിയ രാഷ്ട്രീയ സമവാക്യത്തിന്റെ ഭാഗമാണോ, അല്ലെങ്കിൽ സി പി എമ്മിനെ ഏതെങ്കിലും തരത്തിൽ രക്ഷിക്കാനുള്ള നീക്കമാണോ, അതോ ഇനി സി പി എമ്മിനൊപ്പം നിന്നുകൊണ്ട് കൂടെ നിന്ന് താഴെ വലിച്ചിടാൻ വളരെ എളുപ്പമാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനുള്ള തന്ത്രമാണ്. അങ്ങനെയൊക്കെ പലതും പയറ്റും. കാരണം ഈ പാർട്ടിയെക്കുറിച്ച് നമ്മൾക്കൊരു ചുക്കും അറിയില്ല. കൂടെ നിന്ന് കാലിൽ പിടിച്ച് താഴെ വലിച്ചിടും, അതുപോലെ തന്നെ തോളിൽ കൈയിട്ടുകൊണ്ട് ചെവി തിന്നും, തോളിൽ കൈയിട്ടുകൊണ്ട് തന്നെ പിടിച്ച് തള്ളിയിടും, കൂടെ നിർത്തിക്കൊണ്ട് ആക്രമിക്കും, ഉപദ്രവിക്കും ഒക്കെ ചെയ്യുന്ന പാർട്ടിയാണ്. അവരുടെ ചരിത്രം അതാണ്. അപ്പോൾ ചിറ്റപ്പൻ ജയരാജൻ എന്ന ഇ പി ജയരാജേട്ടൻ എന്തായാലും മനം മാറി പിണറായി സഖാവിനൊപ്പം ചേർന്നിരിക്കുന്നു. ഇനിയിപ്പോൾ പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾ കണ്ണൂർ കേന്ദ്രീകരിച്ചുണ്ടായേക്കാം. അതുപോലെ തന്നെ വാഴ്ത്തുപാട്ട് കേട്ട്, ഇത്തരം പാട്ടുകൾ കേട്ട് ആസ്വദിച്ച് പിണറായി വിജയന് ഇനിയും ദീർഘകാലം കേരളം ഭരിക്കാൻ സാധിക്കട്ടെ എന്നുകൂടി നമ്മൾ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. സഖാവ് ഇ പി ജയരാജനും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു. നന്നായി വരട്ടെ. രാഷ്ട്രീയ നീക്കങ്ങൾ നന്നായി തന്നെ നിങ്ങളുടെ പാർട്ടിക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ, ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ഭാവിയിൽ നടപ്പിലാക്കാൻ സാധിക്കട്ടെ എന്നുകൂടി ആശംസിക്കുന്നു.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.